നീ നേരത്തെ ഉറങ്ങണം, നീ നന്നായി വെള്ളം കുടിക്കണം, ഇങ്ങനെ ചെയ്യണം, വേണം, നല്ലത്, ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി നമ്മൾ ഇംഗ്ലീഷിൽ ഷുഡാണ് യൂസ് ചെയ്യുക. അഡ്വൈസ് കൊടുക്കാൻ, സജഷൻസ് പറയാൻ, ഇന്നത് നല്ലതാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ ഒക്കെ ഉപയോഗിക്കുന്നത് ഷുഡാണ്. അപ്പം അതാണ് ഷുഡിന്റെ യൂസേജ്. ഇനി നീ നേരത്തെ ഉറങ്ങണം എങ്ങനെ പറയും? You should sleep early. You should sleep early. Subject should V one ആണ് ഫോം. ഷുഡിന് ശേഷം വി വണ്ണേ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. നീ നന്നായി വെള്ളം കുടിക്കണം. You should drink more water. You should drink more water. ഇനി ഞാൻ പോണോ, ഞാൻ വരണോ, അങ്ങനെ അഡ്വൈസ് ചോദിക്കുമല്ലോ. അപ്പോൾ അതും നമ്മൾ should use ചെയ്ത് തന്നെയാണ് ചോദിക്കുക. അതെങ്ങനെയാണെന്ന് നോക്കിയാലോ? ഞാൻ പോണോ? Should I go? Should I go? ഞാൻ അവനെ വിളിക്കണോ? Should I call him? Should I call him? ഞാൻ ഈ ഡ്രസ്സ് ഇടണോ? Should I wear this dress? അങ്ങനെയാണെങ്കിൽ ഞാൻ അവരോട് സംസാരിക്കണോ? എങ്ങനെ ചോദിക്കുന്നു എന്ന് കമൻറ്റ് ചെയ്യൂ. Thank you so much for watching my video.